ബ്രിട്ടനിൽ 97% സ്ത്രീകളും പീഡിപ്പിക്കപ്പെട്ടു. അമേരിക്കയിൽ 47.3% സ്ത്രീകളും പീഡിപ്പിക്കപ്പെട്ടു. ഇന്ത്യയിൽ 15 മിനിറ്റിൽ ഒരു സ്ത്രീ പീഡിപ്പിക്കപ്പെടുന്നു, റേപ്പിങ്ങിന് വിധേയമാകുന്നുവെങ്കിൽ സൗദി അറേബ്യയിൽ സൗദി അറേബ്യൻ ഗവൺമെൻറ് വിട്ട കണക്കല്ല, പാശ്ചാത്യ രാഷ്ട്രങ്ങളും മറ്റ് മീഡിയകളും എല്ലാവരും കൂടി ശ്രമിച്ചിട്ട് കിട്ടിയ കണക്ക് 0.3%. 99% അല്ലെങ്കിൽ 1% എന്നുപോലും നമുക്ക് പറയാൻ പറ്റാത്ത രൂപത്തിൽ 99% സ്ത്രീകളും സുരക്ഷിതരാണ്. അല്ലെങ്കിൽ 99.7% സ്ത്രീകളും സുരക്ഷിതരാണ്. ലോകത്തിലെ സ്ത്രീകൾക്ക് ഏറ്റവും ഏറ്റവും സേഫസ്റ്റ് ആയിട്ടുള്ള സിറ്റി ഏതാണ്? അത് ഇൻഷുർ my trip പോലത്തെ ലോകപ്രശസ്തമായ കമ്പനികൾ പറയുന്നു, അവരുടെ കമ്പനി പോളിസി അനുസരിച്ച് അവർ നടത്തിയ സർവേ അനുസരിച്ച് പറയുന്നു, ലോകത്തിലെ ഏറ്റവും സ്ത്രീകൾക്ക് സേഫസ്റ്റ് സിറ്റി എന്നുള്ളത് അത് മദീനയാണ്, സൗദി അറേബ്യയിലെ മദീന.